തമിഴ്നാട്ടിലെ ആനമല കടുവാ സംരക്ഷണ കേന്ദ്രത്തിൽ ഏകദേശം അറുപത്തിരണ്ട് വയസ്സ് പ്രായമുള്ള ഒരാനയുണ്ട്. പേര് ആനമല കലീം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് മാസത്തിലാണ് അറുപത് വയസ്സ് പിന്നിട്ട കലീമിനെ കുങ്കിയാന സേവനത്തിൽ നിന്നും ഒഴിവാക്കിയത്. കലീമിന്റെ സേവനത്തിനർഹിച്ച രീതിയിലുള്ള വിടവാങ്ങൽ നൽകിയാണ് തമിഴ്നാട് വനംവകുപ്പ് കലീമിനെ ആദരിച്ചത്. ചോരമരവിച്ചു പോകുന്ന അതിഭയങ്കരമായ ദുർഘടഘട്ടങ്ങളിൽ പോലും മനസ്സും ശരീരവും തെല്ല് പതറാതെ കാട്ടാനകളിലെ ഒറ്റയാന്മാരെയും ആനകളിലെ അതിശക്തരായ മോഴ ആനകളെയും നേർക്കുനേർ നിന്ന് മസ്തകം കൊണ്ട് ഇടിച്ചു വീഴ്ത്തിയിട്ടുള്ള കലീം എന്ന ഇരട്ടച്ചങ്കന്റെ കഥ പറഞ്ഞാൽ തീരുന്നതല്ല. പാപ്പാന്റെ കയ്യിലിരിക്കുന്ന തോട്ടിയെ പേടിച്ചാണ് ഒട്ടുമിക്ക ആനകളും പാപ്പാന്മാരെ അനുസരിക്കുന്നതെങ്കിൽ കലീമിന് അവന്റെ പാപ്പാൻ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ തോട്ടിയുടെയോ കാരക്കോലിന്റെയോ മർദ്ദനമുറകൾ ആവശ്യമില്ല. പാപ്പാന്റെ നോട്ടത്തിൽ നിന്നും കാര്യം മനസ്സിലാക്കുന്ന കലീം പലപ്പോഴും അപകടഘട്ടങ്ങളിൽ നിന്നും തന്റെ പാപ്പാന്മാരെ രക്ഷിച്ചിട്ടുണ്ട്. തന്റെ ജീവിതത്തിൽ ഏറ്റെടുത്ത ദൗത്യങ്ങളെല്ലാം പൂർണ്ണ വിജയത്തോടെ പൂർത്തിയാക്കിയെന്നൊന്നും അവകാശപ്പെടാൻ കലീമിന് സാധിക്കില്ലെങ്കിലും ഒരു കാര്യം ഉറപ്പാണ്, ഏഷ്യയിലെ ഏറ്റവും മികച്ച കുങ്കിയാന ഏതാണെന്ന ചോദ്യത്തിന് ഒരൊറ്റ ഉത്തരമേയുള്ളൂ. അത് ആനമല കലീം എന്ന ഇരട്ടച്ചങ്കനായിരുന്നു. കലീമിന്റെ സേവനം തമിഴ്നാട്ടിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല. ഒരു കാലത്ത് മനുഷ്യ വന്യജീവി സംഘർഷങ്ങൾ അതിരൂക്ഷമായിരുന്ന എല്ലാ മേഖലയിലും കലീം സേവനമെത്തിയിട്ടുണ്ട്. തമിഴ്നാട് വനം വകുപ്പിന്റെ പേരും പ്രശസ്തിയും ഇന്ത്യ ഒട്ടാകെ വ്യാപിപ്പിക്കുന്നതിൽ കലീം എന്ന ഇരട്ടച്ചങ്കന്റെ പങ്ക് ചെറുതല്ല. ഒരു കാലത്ത് ദക്ഷിണേന്ത്യയിലെ പോലീസുകാരുടെ പേടി സ്വപ്നമായിരുന്ന വീരപ്പൻ എന്ന കാട്ടുകൊള്ളക്കാരന്റെ വിഹാരകേന്ദ്രമായ സത്യമംഗലം കാടുകളിൽ ജനിച്ച ആനയാണ് കലീം എന്ന ഇരട്ടച്ചങ്കൻ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ കലീമിനെ സത്യമംഗലം കാടുകളിൽ നിന്നും ലഭിക്കുമ്പോൾ പാൽക്കൊമ്പുകൾ മാത്രമുള്ള ചെറിയൊരു കുട്ടിക്കൊമ്പനായിരുന്നു. വരകളിയാർ ആനക്യാമ്പിൽ നിന്നും ആനച്ചിട്ടയുടെ ബാലപാഠങ്ങൾ പഠിച്ചിറങ്ങിയ കലീമിന്റെ സ്വഭാവം അത്ര നല്ലതല്ലായിരുന്നു. രക്തത്തിൽ വെടിമരുന്ന് കലർന്നതുപോലെയുള്ള ആക്രമ സ്വഭാവമുണ്ടായിരുന്ന കലീമിന് ബുദ്ധിശക്തിയും അസാമാന്യ ചങ്കൂറ്റവുമുണ്ടെന്ന് മനസ്സിലാക്കിയ തമിഴ്നാട് വനംവകുപ്പ് കലീമിനെ കുങ്കി പരിശീലനത്തിന് അയക്കുകയായിരുന്നു. ഒട്ടേറെ ആനച്ചേകവന്മാർ പരിശീലനത്തിന്റെ ബാലപാഠങ്ങൾ പഠിച്ചിറങ്ങിയ ടോപ്പ് സ്ലിപ്പ് ആനക്യാമ്പിൽ നിന്നുമാണ് കലീം കുങ്കി പരിശീലനം നേടിയത്. സെമി വൈൽഡ് കണ്ടീഷനിലാണ് ആനകളെ കുങ്കി പരിശീലനം നൽകുന്നത്. അതായത് ഒരേ സമയം നാട്ടാനയുടെയും കാട്ടാനയുടെയും സ്വഭാവ രീതികളാണ് കുങ്കി ആനകൾക്കുള്ളത്. പ്രായത്തിന്റെ ചോരത്തിളപ്പിൽ അല്ലറ ചില്ലറ ചട്ടമ്പിത്തരം കാണിച്ചു നടന്ന കൊമ്പന് കൂട്ടായി പഴനിച്ചാമി എന്ന ആനപ്പാപ്പാനെത്തിയതോടെ കലീം എന്ന കുങ്കിയാന തമിഴ്നാട് വനംവകുപ്പിന്റെ കുങ്കി സ്ക്വാഡിലെ പ്രധാനിയായി മാറി.
മദം പൊട്ടിവരുന്ന കാട്ടാനകളെ നേർക്കുനേർ നിന്ന് കൊമ്പുകോർക്കാൻ അസാമാന്യ ചങ്കൂറ്റവും കഴിവുമുള്ള ആനയായിരുന്നു ആനമല കലീം. അക്കാലങ്ങളിൽ തമിഴ്നാട് വനംവകുപ്പിന്റെ കുങ്കി സ്ക്വാഡിന്റെ തലവനായിരുന്നു I G എന്നു പേരുള്ള താപ്പാന. തമിഴ്നാട് വനംവകുപ്പിന് അഭിമാനമായി നിരവധി ആനകളുണ്ടായിരുന്നു. കാട്ടാനകളെ കൊണ്ട് പൊറുതിമുട്ടിയിരുന്ന കേരളത്തിലേക്കും ഛത്തീസ്ഗഡിലേക്കും ഒഡീഷയിലുമൊക്കെ തമിഴ്നാട് വനംവകുപ്പ് കുങ്കിയാനകളെ അയക്കുമായിരുന്നു. അങ്ങനെ കലീമിന്റെ സേവനം മറ്റുള്ള സ്റ്റേറ്റുകാർക്കും ലഭിച്ചു. കാട്ടാനകളെ പിടികൂടുന്ന മിഷനുകളിൽ മറ്റുള്ള ആനകളിൽ നിന്നും വ്യത്യസ്തമായി വളരെ സാവധാനമാണ് കലീം ആക്രമിച്ചു തുടങ്ങുക. ചെറുപ്പകാലത്ത് കാട്ടാനകളെ പിടികൂടുന്ന മിഷനുകളിൽ കലീം വിചാരിക്കുന്ന രീതിയിൽ കാട്ടാനകളെ പിടികൂടുവാൻ സാധിക്കാതെ വന്നാൽ കലിമൂത്ത് ആനകളെ ആക്രമിക്കുവാനും കലീം മടി കാണിച്ചിരുന്നില്ല. പൊതുവെ ശാന്തനാണെങ്കിലും മദപ്പാട് സമയത്ത് അക്രമകാരിയാകുന്ന കലീമിന്റെ ആക്രമണത്തിൽ നിരവധി കുങ്കിയാനകൾക്കും ചില ആദിവാസികൾക്കും ജീവൻ നഷ്ടമായിട്ടുണ്ട്. നിരവധി മിഷനുകളിൽ തമിഴ്നാട് വനംവകുപ്പിന്റെ കുങ്കിയാന സ്ക്വാഡിന്റെ തലവനായിരുന്ന I G എന്ന പാപ്പാനയുടെ ജീവനെടുത്തതും കലീമിന്റെ ക്ഷിപ്രകോപമായിരുന്നു. മുൻപൊക്കെ താപ്പാനകളെ പൊതുവെ മദപ്പാട് സമയത്ത് ചങ്ങല കൊണ്ട് കെട്ടിയിടാറില്ല. സുരക്ഷിതമായ രീതിയിൽ ചങ്ങലകൾ ബന്ധിച്ച് ആനകളെ കാട്ടിലേക്ക് സ്വതന്ത്രരാക്കി വിടാറുണ്ട്. ഇങ്ങനെ ചെയ്യുന്നതിന്റെ ഗുണമെന്തെന്നാൽ മദപ്പാടിലുള്ള ആനയ്ക്ക് കാട്ടിലെ പിടിയാനകളുമായി ഇണചേരുവാനുള്ള സാഹചര്യമുണ്ടാകുമെന്ന് മാത്രമല്ല, ആനപ്പാപ്പാന് ആനയ്ക്കാവശ്യമുള്ള തീറ്റ കണ്ടെത്തുകയും വേണ്ട എന്നതാണ്. ഇങ്ങനെ കാട്ടിലേക്ക് സ്വതന്ത്രരായി വിടുന്ന ആനകളുടെ മേൽ പാപ്പാന്റെ നിരീക്ഷണം എപ്പോഴുമുണ്ടാകും. അങ്ങനെ ഒരു മദപ്പാട് സമയത്ത് കലീമിനെ ടോപ്പ് സ്ലിപ്പിലെ വനത്തിൽ തുറന്നു വിട്ടിരിക്കുകയായിരുന്നു. മദപ്പാടിന്റെ മൂർധന്യാവസ്ഥയിൽ നിന്നിരുന്ന കലീമിന്റെ കന്നക്കുഴിയിൽ നിന്നും മദജലം ഒഴുകുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് I G എന്ന പേരുള്ള താപ്പാനയുടെ അങ്ങോട്ടുള്ള വരവ്. ആനകളെ നിരീക്ഷിക്കുവാൻ നിയോഗിച്ചിരുന്ന പാപ്പാന്മാർക്ക് സംഭവിച്ചൊരു പിഴവായിരുന്നു അത്. പൊതുവെ ഇവർ തമ്മിൽ യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നുവെങ്കിലും മദപ്പാടിന്റെ ഉച്ചസ്ഥായിയിൽ നിൽക്കുന്ന രണ്ട് കൊമ്പനാനകൾ പരസ്പരം കണ്ടാൽ എന്താണ് സംഭവിക്കുന്നതെന്ന് പറയേണ്ടതില്ലല്ലോ. പൊതുവെ സമാധാനപ്രിയരാകുന്ന ആനകളൊക്കെ മദം പൊട്ടി ഒലിക്കാൻ തുടങ്ങിയാൽ മറ്റുള്ള ആനകളെ അപേക്ഷിച്ച് കൂടുതൽ അക്രമകാരിയായി മാറും. അതുപോലെ ഐ ജിയെ കണ്ട കലീം അവനുമായി കൊമ്പുകോർത്തു. രണ്ടുപേരും ബലാബലം നിന്ന് പോരടിച്ചെങ്കിലും ഒരൽപ്പം പ്രായത്തിന്റെ തളർച്ചയുണ്ടായിരുന്ന ഐ ജിയെ കലീം ഇടിച്ചിട്ടു. കലീമിന്റെ ഇടികൊണ്ട് താഴെ വീണ I G എന്ന ആനയ്ക്ക് എഴുന്നേൽക്കാൻ കഴിയുന്നതിന് മുൻപ് തന്നെ കലീം എന്ന ക്ഷിപ്രകോപിയുടെ കൊമ്പുകൾ ഐ ജിയുടെ വയറിൽ ആഴത്തിലിറങ്ങിയിരുന്നു.
ആനകളുടെ അലർച്ച കേട്ട് അങ്ങോട്ടേക്ക് ഓടിവന്ന വനം വകുപ്പ് ജീവനക്കാർ കാണുന്നത് ചോരയിൽ കുളിച്ചു കിടക്കുന്ന I G എന്ന താപ്പാനെയാണ്. തൊട്ടരികിൽ കലിമൂത്ത് നിൽക്കുന്ന സാക്ഷാൽ കലീമിനെയും. പിന്നീട് കലീമിന്റെ പാപ്പാനെ അങ്ങോട്ടേക്ക് വരുത്തി അവനെ ശാന്തനാക്കി മറ്റൊരിടത്തേക്ക് മാറ്റി. അപ്പോഴേക്കും ഗുരുതരമായി പരിക്കുപറ്റിയ I G എന്ന താപ്പാനയുടെ ജീവൻ രക്ഷിക്കുവാൻ ആനപ്പാപ്പാന്മാരും വെറ്റിനറി ഡോക്ടർമാരും പരമാവധി ശ്രമിച്ചെങ്കിലും അവർ പരാജയപ്പെടുകയായിരുന്നു. അങ്ങനെ തമിഴ്നാട് വനംവകുപ്പിന്റെ കുങ്കി സ്ക്വാഡിന്റെ തലവനായിരുന്ന ഐ ജിയുടെ ജീവൻ കലീം എന്ന ഇരട്ടച്ചങ്കന്റെ കൊമ്പുകളാൽ പൊലിഞ്ഞു. കലീമിനെ മറ്റുള്ള ആനകളിൽ നിന്നും വ്യത്യസ്തനാക്കുന്ന പ്രത്യേകത എന്തെന്നാൽ അവനെ നൂറ് ശതമാനം വിശ്വസിക്കാമെന്നതാണ്. പ്രശ്നക്കാരായ കാട്ടാനകളെ പിടികൂടുന്ന മിഷനുകളിൽ കാട്ടാനകളെ പിടികൂടുക എന്ന ദൗത്യത്തോടൊപ്പം തങ്ങളോടൊപ്പം വരുന്ന ദൗത്യസംഘത്തിലെ മറ്റുള്ള അംഗങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തേണ്ടത് കുങ്കിയാനകളുടെ ധർമ്മമാണ്. പലപ്പോഴും കാട്ടാനകളെ പിടികൂടുന്ന മിഷനുകളിൽ കുങ്കിയാനകൾക്കും ദൗത്യസംഘത്തിലെ അംഗങ്ങൾക്കും പരുക്കുപറ്റുകയോ കൊല്ലപ്പെടുകയോ ചെയ്യാം. കഴിഞ്ഞ വർഷമാണ് കർണാടക വനംവകുപ്പിന്റെ കീഴിലുണ്ടായിരുന്ന അർജുന എന്ന കുങ്കിയാനയ്ക്ക് കർണാടകയിലെ ഹാസൻ ജില്ലയിൽ ഒരു കാട്ടാനയെ പിടികൂടുന്ന മിഷനിടയിൽ ജീവൻ നഷ്ടമായത്. കാട്ടിലേക്ക് തുരത്തിവിട്ട കാട്ടാന തിരിച്ചെത്തിയപ്പോൾ അവനെ മയക്കുവെടിവെച്ചത് അബദ്ധത്തിൽ മാറിക്കൊണ്ടത് അർജുനയുടെ ശരീരത്തിലായിരുന്നു. മടങ്ങിവന്ന കാട്ടാനയുമായി കൊമ്പുകോർത്ത അർജുന തളർന്നു വീഴുകയും അവനെ കാട്ടാന കുത്തിക്കൊലപ്പെടുത്തുകയും ചെയ്തു. കലീമിന്റെ ജീവിതത്തിലും ഇതുപോലെ ഒരിക്കലും മറക്കാൻ കഴിയാത്ത നിരവധി സംഭവങ്ങളുണ്ടായിട്ടുണ്ട്.